ഇനി ഞാനൊരു കുക്കർ മുട്ടക്കറിയും അതോടൊപ്പം തന്നെ നൂലപ്പവുമാണ് ഉണ്ടാക്കുന്നത്. നൂലപ്പം ഇടിയപ്പം എന്നൊക്കെ പറയുമല്ലോ, നിങ്ങൾക്കറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരികയാണ്. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പൊടിയിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ആ കപ്പിന് തന്നെ ഒരു 1.5 കപ്പ് പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് ഇളക്കി ഒന്ന് കട്ടകളൊക്കെ ഇല്ലാതെ ആക്കിയെടുക്കണം. നോൺ സ്റ്റിക്ക് പാനാണ് ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടിയിൽ നമ്മളൊന്ന് കുറുക്കി എടുക്കണമല്ലോ, കുറുക്കി പൊടി ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അത് അടിയിൽ പിടിക്കും എന്നുള്ളൊരു പേടി നമുക്ക് വേണ്ട. അപ്പോൾ മറ്റ് പാത്രം എടുക്കുന്നതിനെക്കാട്ടി നല്ലത് എനിക്ക് തോന്നുന്നു നോൺ സ്റ്റിക്ക് പാനാണ് നല്ലതെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് സൗകര്യമുള്ളതുപോലെ ചെയ്യുക. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ എണ്ണയായാലും മതി. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാൻ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഉണ്ടാകരുത് ഉണ്ടോ. ഇതുപോലെ ഞാനൊന്ന് കലക്കിയെടുത്തു. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൈവിടാതെ ഒന്ന് ഇളക്കി. നോൺ സ്റ്റിക്ക് പാനായത് കാരണം ഇച്ചിരി നേരം ഒന്ന് കൈ 1 മിനിറ്റ് ഒന്ന് കൈ മാറ്റിയാലും കുഴപ്പമില്ല, അത് ചോട്ടി പിടിക്കത്തൊന്നുമില്ല. എന്നാലും നമുക്ക് അത് ചോട്ടിലൊന്നും പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇതുപോലെ കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പൊടിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉരുണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം കണ്ടോ, പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ഉരുണ്ട് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ പൊടി നന്നായിട്ട് വെന്ത് നന്നായിട്ട് പാകത്തിനായി വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ നമുക്ക് കുഴച്ച് കുഴച്ചെടുക്കാം. അതിനായിട്ട് തന്നെ കുഴയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കുഴയും തീർന്നു. നമുക്കിങ്ങനെ സ്റ്റിക്ക് കൊണ്ട് ആ പാനിലിട്ട് തന്നെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ല പരുവായിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ അപ്പത്തിൻ്റെ നൂലപ്പത്തിൻ്റെ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനകത്ത് വെച്ചേക്കരുത്. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുത്തിട്ട് അത് മൂടി വെക്കണം. അത് നമുക്ക് ഒരു പാത്രം കൊണ്ട് മൂടി മാറ്റി വയ്ക്കാം.
ഇനി നമ്മളുടെ അത് ആറിയിട്ടുണ്ട്. ആറുന്നത് വരെ നമുക്ക് മൂടി വയ്ക്കാം. ആറിക്കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് ഒന്നും കൂടി കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി. ഒത്തിരി കുഴയ്ക്കൊന്നും വേണ്ട. നമ്മൾ ആ അടുപ്പിൽ വെച്ച് തന്നെ നന്നായിട്ട് നമ്മൾ ആ സ്റ്റിക്ക് കൊണ്ട് കുഴച്ചെടുത്തതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ച് ചേർത്ത് ഒന്ന് കുഴച്ച് ഒന്ന് കൂട്ടി ഉരുട്ടിയൊക്കെ വയ്ക്കാം. ആ ചെറു ചൂടോടുകൂടി തന്നെ, ഒത്തിരി ചൂട് പോകാതെ ചെറു ചൂടോടുകൂടി ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. നമുക്ക് കൈ പൊടിയിൽ പിടിക്കാവുന്ന അത്രയും ചൂട്. എന്നിട്ട് ഞാൻ രണ്ട് ഇതുപോലെ പരന്ന ഉരുളകളായിട്ട് മാറ്റി വെച്ചു. വളരെ ടേസ്റ്റാണ്. നമ്മൾക്ക് വളരെ സോഫ്റ്റായിരിക്കും നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് പൊടി കുഴക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾക്ക് ആ ഇടിയപ്പത്തിൻ്റെ അച്ചെടുക്കാം. ആ അച്ചിലും അതുപോലെ തന്നെ ഞാൻ ആ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൽ ആണ് ഉണ്ടാക്കുന്നത്. അതിലൊക്കെ കുറച്ച് എണ്ണ തൂത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയെല്ലാം തൂത്ത് എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ആ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ പൊടി ഒന്നിട്ട് കൊടുക്കാം. അച്ചിട്ടതിന് ശേഷം നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച് ഇട്ടതിന് ശേഷം നമ്മൾക്ക് ആ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് ഒന്നത് യോജിപ്പിച്ചെടുക്കണം. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു മുട്ടക്കറിയും കൂടി കാണിക്കുന്നുണ്ട്. കുക്കറിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മൾക്ക് ആ ഇടിയപ്പം അടുപ്പിൽ വെച്ച് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് പെട്ടെന്ന് ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു മുട്ടക്കറിയും കൂടി ഞാനിതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വളരെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ചില്ല് ഞാൻ വളരെ നേർത്ത ചില്ലാണ്, ഇതിലൂടെ ചില്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ നേർത്ത ഇടിയപ്പം നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റുമായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിരിക്കും. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മളുടെ ആ തിളച്ച വെള്ളം പൊടിയുടെ എല്ലാ സൈഡിലും ചെല്ലത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടാത്തത്. ഞാൻ ആ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിലേക്ക് കുറച്ച് ജീരകം പൊടിച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് കുഴച്ച് അടിയിലേക്ക് കുറച്ച് തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ഇടിയപ്പം പിഴിയുന്നതിന് മുമ്പായിട്ട് കുറച്ച് തേങ്ങ അടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ ഇടിയപ്പം ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കാം. കണ്ടോ, വളരെ സോഫ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അത് പിഴിഞ്ഞെടുക്കുവാൻ സാധിക്കും. വളരെ തിന്നായിട്ടുള്ള നൂലാണ്. ആ ചില്ല് അങ്ങനത്തെ ചില്ലായതുകൊണ്ടാണ് വളരെ തിന്നായിട്ട് നമുക്ക് കിട്ടുന്നത്. വളരെ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ, വളരെ തിന്നായിട്ടുള്ള ഇടിയപ്പം. ഞാനിത് ആ 4 കുഴിയിലും പിഴിഞ്ഞൊഴിച്ചു. അതിനുശേഷം അതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലേക്കും കൂടി ബാക്കിയുള്ളതും കൂടി അങ്ങ് പിഴിഞ്ഞൊഴിക്കാം. അപ്പം അടിയിൽ തേങ്ങ, നടുക്ക് തേങ്ങ, അപ്പോൾ വളരെ ഒരു ടേസ്റ്റായിരിക്കും. നമുക്ക് കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. ഈ തേങ്ങയുടെ കൂട്ടത്തിൽ കുറച്ച് ഒരു പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു ഏലക്കയൊക്കെ പൊടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കറിയൊന്നും വേണ്ട, ചെറിയൊരു മധുരം ഉണ്ടാകുമല്ലോ, നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പം ഞാനിപ്പം മധുരം ഇടുന്നില്ല, അതുകൊണ്ട് മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാനത് മുഴുവൻ പിഴിഞ്ഞെടുത്തു. കണ്ടോ, വളരെ തിന്നല്ലേ. ഇനി നമുക്ക് അങ്ങനെ എല്ലാം രണ്ട് തട്ടിൽ ഞാൻ പിഴിഞ്ഞൊഴിച്ച് ഇനി നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കാം. അതിനായിട്ട് ഇഡ്ഡലി പാത്രം ഞാൻ വെച്ചിട്ടുണ്ട് ഓൾറെഡി. വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് തട്ടും ഇറക്കി വെച്ച് കൊടുത്തു. കണ്ടോ, ഇറക്കി വെച്ച് കൊടുത്തു. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അത് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചു. ഇപ്പുറത്ത് അത് വേകുന്ന സമയത്ത് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. അതിലേക്ക് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്. സവോള നമുക്ക് കൂടുതലുള്ളത് നല്ലതാണ്. അപ്പോൾ സവോള എത്ര എടുക്കാവുന്നോ അത്രയും ടേസ്റ്റുമാണ്, അത്രയും ഗ്രേവി ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയ സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്ത്, അതിൻ്റെ ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നമുക്കിത് വഴറ്റുമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്കെല്ലാം കൂടി ഇട്ടങ്ങ് വേവിച്ചെടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി. എന്നിട്ട് ഒരു പച്ചമുളക് രണ്ടായിട്ട് ഒന്ന് കീറി അതും ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലിയും അതുപോലെ തന്നെ ഒരു കഷ്ണം ചെറിയ ഇഞ്ചിയും കൂടി ചതച്ച് അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തു.
ഇനി നമ്മൾക്ക് അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തു. ഞാനൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു, ഒരു കളറിന് വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു, കാശ്മീരി മുളക് പൊടി. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത് ഞാൻ അതിനുശേഷം ഒരു തക്കാളി, ഒന്നോ രണ്ടോ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിടുകയോ അല്ലെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചിടുകയോ ചെയ്യണം. സോറി, തുമ്മിയതാണ്. അപ്പം പക്ഷേ എൻ്റെ കയ്യിൽ ആ തക്കാളി ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് ടൊമാറ്റോ സോസാണ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് സ്വല്പം വെള്ളത്തിലൊന്ന് കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ടൊമാറ്റോ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ, ടൊമാറ്റോ ഇടുകയാണ് ഏറ്റവും നല്ലത്. 2 ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മാത്രം മതി. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. 2 ടേബിൾ സ്പൂൺ വെള്ളം മതി. ഇനി നമ്മുടെ ആ മുട്ട, ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 2 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് വരഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒന്ന് പതുക്കെ വരഞ്ഞ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മസാലകളൊക്കെ ഒന്ന് കോരി ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളുടെ കുക്കർ അടയ്ക്കാം. നമ്മളുടെ ഇടയിൽ നമ്മളുടെ ഇടിയപ്പം വെന്ത് വരുന്നേ ഉള്ളേ. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഇറക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുട്ടക്കറി റെഡിയായി. കണ്ടോ, ഇനി അത് കുക്കറിൻ്റെ അടപ്പൊന്നടച്ച് വെയിറ്റിട്ട് ഒരു 3 വിസിൽ വരുമ്പോൾ അങ്ങ് ഓഫ് ചെയ്താൽ മതി. നമ്മുടെ മുട്ടക്കറി റെഡി. കണ്ടോ, നമ്മുടെ ഇടിയപ്പം വെന്തിട്ടുണ്ട്. ഇടിയപ്പം ഇറക്കി വെച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ മുട്ടക്കറിയും റെഡി. കണ്ടോ, നമ്മുടെ 3 വിസിൽ വന്ന് അതിന് ശേഷം ഞാൻ തുറന്ന് അതിൻ്റെ ആവി പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കി. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയായിട്ട്, കുറച്ചുകൂടി സവോളയൊക്കെ ഇടുവാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും. കണ്ടോ, ഇപ്പം ഞങ്ങൾക്ക് 2 പേർക്ക് മതിയല്ലോ, അതുകൊണ്ട് 2 മുട്ടയ്ക്ക് ഇത് മതി. കണ്ടോ, നമ്മുടെ മുട്ടക്കറി വളരെ പെട്ടെന്ന് റെഡിയായി.
കണ്ടോ കണ്ടോ നമ്മുടെ ഇടിയപ്പവും അതുപോലെ നൂലപ്പവും അതുപോലെ തന്നെ മുട്ടക്കറിയും. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Uncle Tom Taste like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കണ്ടോ, വളരെ സോഫ്റ്റാണ്. കണ്ടോ കണ്ടോ നമ്മുടെ ഇടിയപ്പം വളരെ സോഫ്റ്റാണ്. കണ്ടോ കണ്ടോ നമ്മുടെ അകത്ത് വെച്ച തേങ്ങ. കണ്ടോ, അങ്ങനെ നമ്മുടെ ഇടിയപ്പവും വളരെ പെട്ടെന്നുണ്ടാക്കിയ മുട്ടക്കറിയും കുക്കർ മുട്ടക്കറി റെഡി. Okay, bye bye, thank.